പെരുമഴ പോൽ വരൂ വരൂ വരൂ, വരമഴ ചൊരിയൂ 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 ചൊരിയൂ. ആത്മാവേ പരിശുദ്ധാത്മാവേ, ആത്മാവേ പരിശുദ്ധാത്മാവേ, നിറയണമേ, കൃപ ചൊരിയണമേ, വരമേഴും നൽകണമേ, വരമേഴും നൽകണമേ. പെരുമഴ പോൽ വരൂ വരൂ വരൂ, വരമഴ ചൊരിയൂ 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 ചൊരിയൂ. ആത്മാവേ പരിശുദ്ധാത്മാവേ, പാപത്തിൻ ബന്ധനമഴിച്ചിടാൻ, സാത്താന്റെ ശക്തിയെ ജയിച്ചിടാൻ ആത്മബലം നീ നൽകണമേ, അഭിഷേകം നൽകണമേ, അഭിഷേകം നൽകണമേ. പെരുമഴ പോൽ വരൂ വരൂ വരൂ, വരമഴ ചൊരിയൂ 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 ചൊരിയൂ. ആത്മാവേ പരിശുദ്ധാത്മാവേ.
സങ്കീർത്തനം മുപ്പത്തിയേഴ് എട്ടിൽ പറയുന്നു, പരിഭ്രമിക്കാതിരിക്കുക, അത് തിന്മയിലേക്ക് മാത്രമേ നയിക്കൂ. ഹല്ലേലൂയാ. നിന്റെ ഭയം നിന്നെ തിന്മയിലേക്ക് മാത്രമേ നയിക്കൂ, അതൊരിക്കലും നന്മയിലേക്ക് നയിക്കില്ല. അതുകൊണ്ട് ഞാൻ ആദ്യം പറഞ്ഞത് ഭയം ഒരു തിന്മയാണെന്നാണ് വിശുദ്ധ ബൈബിളിൽ എഴുതി വച്ചിരിക്കുന്നത്. Hallelujah, hallelujah. ഇന്നിവിടെ വന്നിരിക്കുന്ന ചില വ്യക്തികളുടെ ഭയത്തെക്കുറിച്ച് ചിന്തിക്കുമ്പോൾ പിള്ളേരെ ജീവിതത്തിലുണ്ടായിട്ടുള്ള കഷ്ടതകൾ, തകർച്ചകൾ, പരാജയങ്ങൾ, അതാണ് ഇന്ന് ഇവിടെ വന്നിരിക്കുന്ന അനേകം വ്യക്തികളുടെ ഭയത്തിൻ്റെ ഒരു മേഖല.
അവരോട് ദൈവം എന്ത് പറയുന്നു എന്ന് നോക്കുക. നാഹൂം പ്രവാചകന്റെ പുസ്തകം ഒന്നാം അധ്യായം ഏഴാം തിരുവചനം. കർത്താവ് നല്ലവനും കഷ്ടതയുടെ നാളിൽ അഭയദുർഗവുമാണ്, തന്നിൽ ആശ്രയിക്കുന്നവരെ അവിടുന്ന് അറിയുന്നു. ഹല്ലേലൂയ പറയോ? കുറച്ചുകൂടെ സ്വരത്തിൽ പറയോ? എന്താ വചനം പറയുന്നത്? കർത്താവ് നല്ലവനും കഷ്ടതയുടെ നാളിൽ അവിടുന്ന് അഭയ ദുർഗവുമാണ്, തന്നിൽ ആശ്രയിക്കുന്നവരെ അവിടുന്ന് അറിയുന്നു. ഹല്ലേലൂയ, ഹല്ലേലൂയ. തൻ്റെ കഷ്ടതകളിൽ, തൻ്റെ പരാജയങ്ങളിൽ, തകർച്ചകളിൽ ആര് തമ്പുരാനെ ആശ്രയിക്കുന്നുവോ അവനെ കർത്താവ് അറിയുന്നു. ഒന്ന് ഹല്ലേലൂയ പറഞ്ഞേ, ഹല്ലേലൂയ. യോനായുടെ പുസ്തകം രണ്ടാം അധ്യായം രണ്ടാം തിരുവചനം. എൻ്റെ കഷ്ടതയിൽ ഞാൻ കർത്താവിനെ വിളിച്ചപേക്ഷിച്ചു, അവിടുന്ന് എനിക്ക് ഉത്തരമരുളി. പാതാളത്തിൻ്റെ ഉദരത്തിൽ നിന്ന് ഞാൻ നിലവിളിച്ചു, അവിടുന്ന് എൻ്റെ നിലവിളി കേട്ടു. ഹല്ലേലൂയ പറയോ. എന്താ വചനം? എൻ്റെ കഷ്ടതയിൽ ഞാൻ കർത്താവിനെ വിളിച്ചപേക്ഷിച്ചു. Praise the Lord. ഞാൻ ഭയപ്പെട്ടിരുന്നില്ല, ഞാൻ കർത്താവിനെ വിളിച്ചപേക്ഷിച്ചു, അവിടുന്ന് എനിക്ക് ഉത്തരമരുളി. പാതാളത്തിൻ്റെ ഉദരത്തിൽ നിന്ന് ഞാൻ നിലവിളിച്ചു, അവിടുന്ന് എൻ്റെ നിലവിളി കേട്ടു. സഹോദരങ്ങളെ, ഒരു മൂന്ന് വർഷം മുൻപ് കുവൈറ്റിൽ ധ്യാനിപ്പിക്കാൻ പോയി. ധ്യാനം കഴിഞ്ഞു. പിറ്റേ ദിവസം രാ വൈകുന്നേരം ആറ് മണിക്കാണ് എനിക്ക് കേരളത്തിലേക്ക് ഫ്ലൈറ്റ്. ഇൻ്റർനാഷണൽ ഫ്ലൈറ്റ് ആയതുകൊണ്ട് മൂന്ന് മണിക്കൂർ മുൻപ് എയർപോർട്ടിൽ റിപ്പോർട്ട് ചെയ്യണം. ഉച്ചയ്ക്ക് പന്ത്രണ്ടരയായി. ഒത്തിരി ആളുകൾ കൗൺസിലിംഗ് എന്ന് പറഞ്ഞു വരുന്നു, പ്രാർത്ഥിക്കാനെന്ന് പറഞ്ഞു വരുന്നു. ഞാൻ നോക്കുമ്പോൾ നീണ്ട ഒരു ക്യൂ ഉണ്ട് ഞാൻ താമസിക്കുന്ന ഫ്ലാറ്റിൻ്റെ വരാന്തയിൽ. നോക്കിയപ്പോൾ പന്ത്രണ്ടരയായി. എനിക്ക് ഭക്ഷണം കഴിക്കാൻ വേറൊരു വീട്ടിൽ പോകണം, കുളിക്കണം, ലഗേജൊക്കെ റെഡിയാക്കണം, പിന്നെ കുറച്ച് നീണ്ട ഒരു യാത്രയുണ്ട് എയർപോർട്ടിലേക്ക്. ഞാൻ പുറത്തേക്ക് ഇറങ്ങി ചെന്നിട്ട് പറഞ്ഞു, കൗൺസിലിങ്ങിന് സമയമില്ല, എല്ലാവരും തലേ കൈവച്ച് ജസ്റ്റ് ഞാനൊന്ന് പ്രാർത്ഥിക്കാം, കാരണം എനിക്ക് ഇനി ഭക്ഷണം കഴിക്കാൻ പോകണം അടുത്ത വീട്ടിൽ, പിന്നെ ലഗേജ് പാക്ക് ചെയ്യണം, കുളിക്കണം, പിന്നെ എയർപോർട്ടിലേക്കുള്ള യാത്ര. എല്ലാവരും തലയിൽ ജസ്റ്റ് കൈവച്ചിങ്ങനെ പ്രാർത്ഥിച്ചിട്ട് എല്ലാവരെയും പറഞ്ഞു വിട്ടു. ഞങ്ങൾ അടുത്തൊരു ഫ്ലാറ്റിൽ ഭക്ഷണം കഴിച്ച് തിരിച്ചു വന്നപ്പോൾ പിള്ളേരെ ഒന്നരയായി. ഇനി ഒന്നര മണിക്കൂറുള്ള എയർപോർട്ടിൽ റിപ്പോർട്ട് ചെയ്യാനായിട്ട്.
ഞാൻ തിരിച്ച് താമസിക്കുന്ന ഫ്ലാറ്റിൽ വന്നപ്പോൾ വരാന്തയിൽ ഒരു ഭാര്യയും ഭർത്താവും മൂന്ന് കുഞ്ഞുങ്ങളും നിൽക്കുന്നു. ഞാൻ പറഞ്ഞു, എന്തിനാ വന്നേ? കൗൺസിലിങ്ങിനാണോ? സമയമില്ല, എനിക്ക് മൂന്ന് മണിക്ക് റിപ്പോർട്ട് ചെയ്യാനുള്ളതാ, ഇനി ലഗേജ് പാക്ക് ചെയ്യണം, എനിക്ക് കുളിക്കണം, പിന്നെ യാത്രയുണ്ട് എയർപോർട്ടിലേക്ക്, അതുകൊണ്ട് പറ്റില്ല എന്ന് പറഞ്ഞു. അപ്പോൾ ആ മനുഷ്യൻ പറഞ്ഞു, അച്ഛാ തൊട്ടടുത്ത ഫ്ലാറ്റിലാണ് എൻ്റെ വീട്, ഒരു അഞ്ച് മിനിറ്റ് മതി, ഒന്ന് അച്ഛൻ പ്രാർത്ഥിക്കാവൂ. അപ്പം എനിക്ക് സമയമില്ല, ഒരു കാരണവശാലും ഞാൻ വരില്ല, എനിക്ക് ഫ്ലൈറ്റ് നഷ്ടപ്പെടാൻ പാടില്ല. അപ്പോൾ എന്നെ ക്ഷണിച്ച ഒരു വ്യക്തി പറഞ്ഞു, അച്ഛോ എൻ്റെ ഒരു ഫ്രണ്ട് എയർപോർട്ടിൽ വർക്ക് ചെയ്യുന്നുണ്ട്, ഞാൻ അദ്ദേഹത്തെ വിളിച്ച് പറയും അച്ഛൻ അല്പം വൈകിയേ വരുള്ളൂ, എമിറേറ്റ്സ് കമ്പനിയിൽ തന്നെയാണ് ഫ്ലൈറ്റ്, എമിറേറ്റ്സാണ് അതിൽ തന്നെയാണ് വർക്ക് ചെയ്യുന്നത്, അതുകൊണ്ട് അല്പം വൈകി വരുള്ളൂ എന്ന് പറയാം. അച്ഛൻ പോയിട്ട് അദ്ദേഹം വന്നതല്ലേ, അദ്ദേഹത്തിൻ്റെ ആഗ്രഹമല്ലേ, തൊട്ടടുത്ത ഫ്ലാറ്റ് അച്ഛാ. അങ്ങനെ ഇവരും ഒരുമിച്ച് ഞാൻ ആ ഫ്ലാറ്റിൽ ചെല്ലുന്നു. അദ്ദേഹം ഡോറ് ഉള്ളി കടന്ന്, ഞാൻ ഉള്ളി കടന്ന ഉടനെ ഈ മനുഷ്യൻ്റെ കാലേ പിടിക്കാൻ വരുന്നു. ഞാൻ പുറയിലേക്ക് പെട്ടെന്ന് ചാടിയിട്ട് പറഞ്ഞു, താൻ എന്തിനാ എൻ്റെ കാലേ പിടിക്കുന്നേ? അപ്പോൾ ആ മനുഷ്യൻ പറയുക, അച്ഛോ ഒത്തിരി നന്ദിയുണ്ട് എൻ്റെ വീട്ടിൽ വന്നതിന്. അച്ഛൻ എൻ്റെ വീട്ടിൽ വന്ന എനിക്ക് വലിയ ആഗ്രഹമായിരുന്നു. അച്ഛനറിയോ, അച്ഛൻ എന്നെ ഓർക്കുന്നുണ്ട്. ഞാൻ പറഞ്ഞു, ഓർമ്മയിലില്ല. അച്ഛൻ്റെ മുറിയിൽ ഏതാനും വർഷങ്ങൾക്ക് മുൻപ് ഞാൻ വന്നതാണ്. അച്ഛൻ ഡിവൈൻ ധ്യാന കേന്ദ്രത്തിൽ അസിസ്റ്റൻ്റ് ഡയറക്ടറായിരുന്ന കാലഘട്ടത്തിൽ. അന്നെനിക്ക് രണ്ട് കുഞ്ഞുങ്ങളെ ഉണ്ടായിരുന്നുള്ളൂ. ഭാര്യയും രണ്ട് കുഞ്ഞുങ്ങളുമൊത്ത് അച്ഛൻ്റെ മുറിയിൽ ഞാൻ വന്നതാണ്. അച്ഛൻ ചോദിച്ചു, എന്തിനാ വന്നേന്ന്? ഞാൻ പറഞ്ഞു, അച്ഛോ വലിയ കടക്കെണിയിലാണ്, മുന്നോട്ട് നോക്കുമ്പോൾ ഒരു ഭാവിയില്ല, ആത്മഹത്യ മാത്രമേ മുൻപിലുള്ളൂ, ലക്ഷങ്ങളാണ് കോടികളാണ് കടബാധ്യത. ഞങ്ങളുടെ വീടും കമ്പനിയും പറമ്പൊക്കെ വിറ്റാൽ അച്ഛോ കടമൊക്കെ വീടും, പക്ഷേ ഈ കടക്കെണി അറിഞ്ഞ് ആളുകൾ നിസ്സാര വിലയ്ക്ക് ചോദിക്കുന്നു, കൊടുക്കാൻ പറ്റില്ല. ഈ അവസ്ഥയിലാണ് ഞങ്ങളിവിടെ ധ്യാനിക്കാൻ വന്നത്. അച്ഛോ അച്ഛൻ്റെ അടുക്കൽ വന്ന് ഞങ്ങൾ വിവരം പറഞ്ഞപ്പോൾ അച്ഛൻ എന്നോട് പറഞ്ഞിങ്ങനെയാണ്, പേടിക്കണ്ട, നമ്മുടെ പ്രാർത്ഥനയിലൂടെ എല്ലാം നടക്കും. ഹാലേലൂയ. അച്ഛൻ സന്ദേശമായി പറഞ്ഞ രണ്ട് മൂന്ന് വചനങ്ങളുണ്ട്. ജെറമിയ മുപ്പത്തിമൂന്ന് മൂന്ന് അച്ഛൻ പറഞ്ഞു, എന്നെ വിളിക്കുക, ഞാൻ നിനക്ക് ഉത്തരമരുളും, നിന്റെ ബുദ്ധിക്ക് അതീതമായ മഹത്വവും നിഗൂഢമായ കാര്യങ്ങൾ ഞാൻ നിനക്ക് വെളിപ്പെടുത്തി തരും. എന്നിട്ട് അച്ഛൻ പറഞ്ഞു, ഇത് ദൈവത്തിൻ്റെ മൊബൈൽ നമ്പറാണ്.
ദൈവത്തിൻ്റെ മൊബൈൽ നമ്പർ എന്താ? എന്നെ വിളിക്കുക, ഞാൻ നിനക്ക് ഉത്തരമരുളും. നിൻ്റെ ബുദ്ധിക്ക് അതീതമായ മഹത്വവും നിഗൂഢമായ കാര്യങ്ങൾ ഞാൻ നിനക്ക് വെളിപ്പെടുത്തി തരും. അത് ജെറമിയ മുപ്പത്തി മൂന്ന് മൂന്നാണ്. എന്നിട്ട് അച്ഛൻ വീണ്ടും പറഞ്ഞു, രണ്ട് സാമുവേൽ ഇരുപത്തിരണ്ട് ഏഴും സങ്കീർത്തനം പതിനെട്ട് ആറും, രണ്ട് വചനങ്ങളും ഒന്ന് തന്നെയാണ്. കഷ്ടതയിൽ ഞാൻ കർത്താവിനെ വിളിച്ചപേക്ഷിച്ചു, എൻ്റെ ദൈവത്തോട് ഞാൻ സഹായത്തിനായി നിലവിളിച്ചു. അവിടുന്ന് തൻ്റെ ആലയത്തിൽ നിന്ന് എൻ്റെ അപേക്ഷ കേട്ടു, എൻ്റെ നിലവിളി അവിടുത്തെ കാതുകളിലെത്തി. ഈ വചനം തന്നിട്ട് അച്ഛൻ പറഞ്ഞു, കഷ്ടതയിൽ ഞാൻ കർത്താവിനെ വിളിച്ചപേക്ഷിച്ചു, എൻ്റെ ദൈവത്തോട് ഞാൻ സഹായത്തിനായി നിലവിളിച്ചു, അവിടുന്ന് എൻ്റെ ആലയത്തിൽ നിന്ന് എൻ്റെ അപേക്ഷ കേട്ടു, എൻ്റെ നിലവിളി അവിടുത്തെ കാതുകളിലെത്തി. ഈ വചനങ്ങൾ തന്നിട്ട് അച്ഛൻ പറഞ്ഞു, രണ്ട് കാര്യങ്ങൾ ചെയ്യുക. ഒന്ന്, ഏഴ് പ്രാവശ്യം കുടുംബ പ്രാർത്ഥന ഉണ്ടല്ലോ, ഉണ്ട്. അതിൻ്റെ അവസാനം ഏഴ് പ്രാവശ്യം വിശ്വാസ പ്രമാണം ചൊല്ലുക. പിന്നെ അച്ഛൻ പറഞ്ഞു, സങ്കീർത്തനം ഇരുപത്തി മൂന്ന് എല്ലാവരും വായിക്കുക, കർത്താവിൻ്റെ ഇടയനാകുന്നു എന്നുള്ളത്. നിങ്ങൾ ഭയപ്പെടേണ്ട, കർത്താവ് ഇടപെട്ടുള്ളൂ എന്ന് പറഞ്ഞ് അച്ഛൻ ഞങ്ങളെ പറഞ്ഞു വിട്ടു. അച്ഛൻ പറഞ്ഞ പോലെ ഞങ്ങൾ ഏഴ് പ്രാവശ്യം വിശ്വാസ പ്രമാണം ചൊല്ലുന്നു, സങ്കീർത്തനം ഇരുപത്തി മൂന്ന് വായിക്കുന്നു. ഒരു മാസം കഴിഞ്ഞപ്പോൾ ഞങ്ങളുടെ വീട്ടിൽ ഞങ്ങളുടെ വീടും പറമ്പിതെല്ലാം നോക്കാനായിട്ട് ഓസ്ട്രേലിയയിൽ ജോലി ചെയ്യുന്ന ഒരു കുടുംബം അവധിക്ക് വന്നപ്പോൾ ഞങ്ങളുടെ വീട്ടിൽ വന്നു. ഞങ്ങളുടെ വീടും പറമ്പും പരിസരമൊക്കെ കണ്ടു കഴിഞ്ഞപ്പോൾ അതിഷ്ടപ്പെട്ടിട്ട് എന്നോട് പറഞ്ഞു, ഞങ്ങൾക്ക് വളരെ ഇഷ്ടപ്പെട്ടു, ഞങ്ങളുടെ മനസ്സിലുള്ള ഒരു വീട് പോലെയാണ് ഈ വീട്, എത്ര പണം വേണമെങ്കിലും തരാം, ഇത് ഞങ്ങൾക്ക് വേണം. എല്ലാവരും നിസ്സാര വിലയ്ക്ക് ചോദിക്കുന്നു, പക്ഷെ കൊടുക്കാൻ പറ്റുന്നില്ല. എങ്കിലും എൻ്റെ കടം തീരണം, എനിക്ക് കിട്ടേണ്ട വില ഞാൻ പറഞ്ഞപ്പോൾ ഉടനെ അദ്ദേഹം ഒരു അയ്യായിരം രൂപ എടുത്ത് കയ്യിൽ തന്നിട്ട് പറഞ്ഞു, സഹോദര, മൂന്നാഴ്ചയ്ക്കുള്ളിൽ റെഡി ക്യാഷ് തന്ന് രജിസ്ട്രേഷൻ നടന്നിരിക്കും. അശോ രണ്ടാമത്തെ രണ്ടാഴ്ച കഴിഞ്ഞ് മൂന്നാമത്തെ ആഴ്ച തിങ്കളാഴ്ച ഞങ്ങളുടെ സ്ഥലത്തിൻ്റെ രജിസ്ട്രേഷൻ നടന്നു. കടമൊക്കെ വീടി മിച്ചം പണം കൊണ്ട് ഒരു വീട് വാടകയ്ക്കെടുത്ത് ഞാനും ഭാര്യയും രണ്ട് മക്കളും ജീവിക്കുമ്പോൾ ഭാര്യയുടെ അങ്കിള് കുവൈറ്റിൽ നല്ലൊരു ഉദ്യോഗസ്ഥനാണ്. എൻ്റെ ഭാര്യ ബി എസ് സി നഴ്സിംഗ് പഠിച്ചതാണ്. അവൾക്ക് ഒരു ജോലി അവിടെ റെഡിയാക്കി. അങ്ങനെ ഭാര്യ ആദ്യം വന്നു. പിന്നെ എനിക്കിവിടെ ഒരു കമ്പനിയിൽ അക്കൗണ്ടൻറ്റിൻ്റെ ജോലി റെഡിയാക്കി, ഞാനും വന്നു. മൂന്നാമത്തെ കൊച്ചിവിടെ വന്നതിന് ശേഷം ദൈവം തന്നതാണ്. ആ മനുഷ്യൻ പറയുക, ഭാര്യ സ്റ്റാഫ് നേഴ്സാണ്, ഹെഡ് ഓഫ് the ഡിപ്പാർട്ട്മെൻറ്റാണ്, ഞാൻ ഒരു കമ്പനിയിലെ അക്കൗണ്ടൻ്റാണ്. ഇപ്പോൾ ഞങ്ങൾക്ക് കേരളത്തിൽ സ്വന്തമായ സ്ഥലമുണ്ട്, രണ്ട് നില വാർക്ക വീടുണ്ട്, ഞങ്ങൾക്ക് ബാങ്ക് ഡിപ്പോസിറ്റുണ്ട്, ഒരു കുഴപ്പമില്ല. നന്ദി പറയാൻ വേണ്ടിയാണ് അച്ചു അച്ഛനെ ഞങ്ങൾ വീട്ടിലേക്ക് വിളിച്ചു വരുത്തിയത്. ഒത്തിരി നന്ദിയുണ്ട്. ഹാലേലൂയ, ഹാലേലൂയ. ഇവരെ കടക്കണി ഏറിയിട്ടോ ആത്മഹത്യയുടെ വക്കിലെത്തി നിന്ന ഒരു കുടുംബം. പിള്ളേർ ഇന്ന് ഇവിടെ വന്നിരിക്കുന്ന പല വ്യക്തികളുടെയും മുഖത്തേക്ക് നോക്കിയാൽ ഭയത്തിൻ്റെ നിഴലുകൾ കാണാൻ പറ്റും. എന്തുകൊണ്ടാ? ജീവിതത്തിൽ കടക്കണി ഏറിയിരിക്കുന്നു, കടബാധ്യതകൾ ഏറിയിരിക്കുന്നു, കടം വീട്ടാനൊരു വഴിയില്ല. ഒരു പക്ഷേ ജപ്തി നോട്ടീസ് കിട്ടിയിട്ടുണ്ടാവും, ഒരു പക്ഷേ പണം തന്നവരൊക്കെ എന്നും വിളിച്ച് ശല്യപ്പെടുത്തുന്നുണ്ടാകും. വീണ്ടും സങ്കീർത്തനം മുപ്പത്തിനാല് ആറ്, ഈ എളിയവൻ നിലവിളിച്ചു, കർത്താവ് കേട്ടു, എല്ലാ കഷ്ടതകളിൽ നിന്ന് അവനെ രക്ഷിക്കുകയും ചെയ്തു. ഹാലേലൂയ. സത്യം പറയോ? ഹാലേലൂയ. ഈ എളിയവൻ നിലവിളിച്ചു, കർത്താവ് കേട്ടു, എല്ലാ കഷ്ടതകളിൽ നിന്ന് അവനെ രക്ഷിക്കുകയും ചെയ്തു. നിന്റെ ജീവിതത്തിൽ കഷ്ടപ്പാടുകൾ, തകർച്ചകൾ, ദുരിതങ്ങളാണോ? നീ ഭയപ്പെടേണ്ട. രക്ഷിക്കാൻ കഴിവുള്ളവന് മുൻപിലേക്ക് നീ കരങ്ങളുയർത്തി അവനെ വിളിക്ക്. യെശയ്യാ അൻപത്തിയൊൻപത് ഒന്നിൽ പറയുന്നുണ്ടല്ലോ, രക്ഷിക്കാൻ കഴിയാത്ത വിധം അവിടുത്തെ കരം കുറുകിപ്പോയിട്ടില്ല, കേൾക്കാനാവാത്ത വിധം അവിടുത്തെ കാതുകൾക്ക് മാന്ദ്യം സംഭവിച്ചിട്ടില്ല. യെശയ്യാ അൻപത്തിയെട്ട് ഒൻപതിൽ പറയുന്നുണ്ടല്ലോ, നീ ചോദിക്കുക, ഞാൻ നിനക്കുത്തരമരുളും. Hallelujah, praise the Lord. നീ പ്രാർത്ഥിച്ചാൽ കർത്താവ് ഉത്തരമരുളും. നിലവിളിക്കുമ്പോൾ ഇതാ ഞാനെന്ന് മറുപടി പറയും. യെശയ്യാ അറുപത്തി അഞ്ച് ഇരുപത്തിനാല്, വിളിക്കും മുൻപേ ഞാനവർക്ക് ഉത്തരമരുളും, പ്രാർത്ഥിച്ച് തീരും മുൻപേ ഞാനത് കേൾക്കും. ഒന്ന് ഹാലേലൂയ പറഞ്ഞേ, ഹാലേലൂയ. ജീവിതത്തിലെ കഷ്ടപ്പാടുകളിലേക്ക് നോക്കി ഭയന്നിരിക്കേണ്ടവരല്ല നമ്മൾ. ഈ കഷ്ടപ്പാടുകളിൽ നിന്ന് രക്ഷിക്കാൻ കഴിവുള്ളവൻ, ഭയപ്പെടേണ്ട, ധൈര്യമായിരിക്കുവൻ. എൻ്റെ വിജയകരമായ വലത്ത് കൈകൊണ്ട് നിന്റെ വലത്ത് കൈ ചേർത്ത് പിടിച്ച് ഞാനാണ് പറയുന്നത്, ഭയപ്പെടേണ്ട, ധൈര്യമായിരിക്കുവൻ, ഞാൻ നിന്നോടുകൂടെയുണ്ട്. നിന്റെ കഷ്ടതകളെ, നിന്റെ തകർച്ചകളെ അതിലേക്ക് നോക്കി ഭയന്നിരുന്ന ദൈവത്തിൻ്റെ അനുഗ്രഹം കടന്നു വരാൻ ഒരു തടസ്സം സൃഷ്ടിക്കേണ്ട വ്യക്തിയല്ല നീ.
ഈ കർത്താവിനെ വിളിച്ച് ആ ഭയത്തിൽ നിന്ന് മോചനത്തിനായി പ്രാർത്ഥിക്കേണ്ട വ്യക്തിയാണ്. പ്രിയമുള്ളവരെ, സങ്കീർത്തനം മുപ്പത്തിനാല് പതിനേഴ്, നീതിമാൻ സഹായത്തിന് നിലവിളിക്കുമ്പോൾ കർത്താവ് കേൾക്കും, അവരെ സകലവിധ കഷ്ടതകളിൽ നിന്ന് രക്ഷിക്കും. ഹല്ലേലൂയാ. ശ്രദ്ധിച്ച ആ വചനം. നീതിമാൻ സഹായത്തിന് നിലവിളിക്കുമ്പോൾ കർത്താവ് കേൾക്കും. കഷ്ടതകളിൽ, തകർച്ചകളിൽ നീതിമാൻ സഹായത്തിന് നിലവിളിക്കുമ്പോൾ കർത്താവ് കേൾക്കും, അവരെ സകലവിധ കഷ്ടതകളിൽ നിന്ന് രക്ഷിക്കുന്നു. ഹല്ലേലൂയാ. ആ വചനം ഓർക്കണം. നീതിമാൻ സഹായത്തിന് നിലവിളിക്കുമ്പോൾ. നീതിമാന്റെ പ്രാർത്ഥനയെക്കുറിച്ച് സുഭാഷിതം പതിമൂന്ന് ഒൻപതിൽ പറയുന്നുണ്ടല്ലോ, നീതിമാന്റെ ദീപം തെളിഞ്ഞ് പ്രകാശിക്കും, ദുഷ്ടന്റെ വിളക്ക് അണഞ്ഞു പോകും. ആരാണ് നീതിമാൻ? നീതിമാൻ സഹായത്തിൽ നിലവിളിക്കുമ്പോൾ കർത്താവ് കേൾക്കും. എങ്കിൽ ആരാണ് നീതിമാൻ? നമ്മളോടൊക്കെ ആരാ നീതിമാൻ എന്ന് ചോദിച്ചാൽ നമ്മൾ പറയും കുറച്ച് വിദ്യാഭ്യാസം, കുറച്ച് സമ്പത്ത്, നല്ല ജോലി, നല്ല വീട്, ആരോഗ്യം, ടിപ് ടോപ്പായിട്ട് നടക്കുന്ന വ്യക്തി, ഇവരൊക്കെ നീതിമാന്മാരെന്ന് നമ്മൾ പറയുക. പക്ഷേ ആരാണ് നീതിമാൻ എന്ന വാക്കിന് ഞാൻ കൊടുക്കുന്ന ഉത്തരം ഇതാണ്. ആരാ നീതിമാൻ? യേശുക്രിസ്തുവിൻ്റെ നീതിയിൽ ജീവിക്കുന്ന വ്യക്തി നീതിമാൻ. സങ്കീർത്തനം നാൽപ്പത്തിയേഴ് ഒന്ന്. Praise the Lord. വീണ്ടും ഞാൻ പറയും, യേശുക്രിസ്തുവിൻ്റെ സ്നേഹത്തിൽ ജീവിക്കുന്ന വ്യക്തി നീതിമാൻ. സങ്കീർത്തനം നാൽപ്പത്തിയേഴ് ഒന്ന്. വീണ്ടും ഞാൻ പറയും, യേശുക്രിസ്തുവിൻ്റെ പ്രാർത്ഥനയിൽ ജീവിക്കുന്ന വ്യക്തി നീതിമാൻ. സങ്കീർത്തനം നാൽപ്പത്തിയേഴ് ഒന്ന്. ഹല്ലേലൂയ. വീണ്ടും ഞാൻ പറയും, യേശുക്രിസ്തുവിൻ്റെ വിശുദ്ധിയിൽ ജീവിക്കുന്ന വ്യക്തി നീതിമാൻ. സങ്കീർത്തനം നാൽപ്പത്തിയേഴ് ഒന്ന്. വീണ്ടും ഞാൻ പറയും, യേശുക്രിസ്തുവിൻ്റെ താഴ്മയിൽ ജീവിക്കുന്ന വ്യക്തി നീതിമാൻ. സങ്കീർത്തനം നാൽപ്പത്തിയേഴ് ഒന്ന്. വീണ്ടും ഞാൻ പറയും, യേശുക്രിസ്തുവിൻ്റെ പാവപ്പെട്ടവരെ സഹായിച്ച യേശുക്രിസ്തുവിനെ പോലെ പാവപ്പെട്ടവരെ സഹായിക്കുന്ന വ്യക്തി നീതിമാൻ. ഹല്ലേലൂയ, ഹല്ലേലൂയ. അപ്പോൾ ആരാണ് നീതിമാൻ? യേശുവിൻ്റെ നീതിയിൽ ജീവിക്കുന്ന വ്യക്തി, യേശുവിൻ്റെ സ്നേഹത്തിൽ ജീവിക്കുന്ന വ്യക്തി, യേശുവിൻ്റെ പ്രാർത്ഥനയിൽ ജീവിക്കുന്ന വ്യക്തി, യേശുവിൻ്റെ അനുസരണത്തിൽ ജീവിക്കുന്ന വ്യക്തി, യേശുവിൻ്റെ വിശുദ്ധിയിൽ ജീവിക്കുന്ന വ്യക്തി, യേശുവിൻ്റെ താഴ്മയിൽ ജീവിക്കുന്ന വ്യക്തി, യേശുവിനെ പോലെ പാവപ്പെട്ടവരെ സഹായിക്കുന്ന വ്യക്തി, അവനാണ് ഒരു നീതിമാൻ.
അതാണ് പറയുന്നത്, നീതിമാന്റെ വിളക്ക് ദീപം തെളിഞ്ഞ് പ്രകാശിക്കും. ഹല്ലേലൂയ. അതേസമയം ദുഷ്ടന്റെ വിളക്കോ അത് അണഞ്ഞു പോകും. മക്കളെ, ഭയപ്പെടേണ്ട, ഞാൻ നിന്നോട് കൂടെയുണ്ടെന്ന് ദൈവം പറഞ്ഞെങ്കിൽ നിന്റെ കഷ്ടതകളിൽ, നിന്റെ തകർച്ചകളിൽ നീ ഭയപ്പെടേണ്ട എന്ന് ഞാൻ പറഞ്ഞെങ്കിൽ മക്കളെ, നീതിയിൽ ജീവിച്ചിട്ട്, ദുഷ്ടതയിൽ ജീവിച്ചിട്ടല്ല, പാപത്തിൽ ജീവിച്ചിട്ടല്ല, വെറുപ്പിലും വൈരാഗ്യത്തിലും ജീവിച്ചിട്ടല്ല, ദുശീലങ്ങളിൽ ജീവിച്ചിട്ടല്ല, നീ നീതിമാനായി ജീവിച്ചിട്ട് നീ കർത്താവിനെ വിളിക്കുക. ദുഷ്ടന്റെ വിളക്ക് അണഞ്ഞു പോകും. ദൈവം പറഞ്ഞില്ലേ, യെശയ്യാ അൻപത്തി ഒൻപത് ഒന്നും രണ്ടും, രക്ഷിക്കാൻ കഴിയാത്ത വിധം കർത്താവിൻ്റെ കരം കുറുകിപ്പോയിട്ടില്ല, കേൾക്കാനാവാത്ത വിധം അവിടുത്തെ കാതുകൾക്ക് മാന്ദ്യം സംഭവിച്ചിട്ടില്ല. നിന്റെ അകൃത്യങ്ങൾ, നിന്റെ അകൃത്യങ്ങളാണ് നിന്റെ പ്രാർത്ഥനയ്ക്ക് തടസ്സമായി നിൽക്കുന്നത്. നിന്റെ അകൃത്യങ്ങൾ ദൈവത്തെയും നിന്നെയും തമ്മിൽ അകറ്റിയിരിക്കുന്നു. നീ കരമുയർത്തി പ്രാർത്ഥിച്ചാൽ കർത്താവ് നിനക്ക് ഉത്തരമരുളുകയില്ല. എന്നെ കേൾക്കുന്ന എൻ്റെ പ്രിയ ജനമേ, നിന്റെ കടക്കണിയിൽ, നിന്റെ കഷ്ടതകളിൽ, നിന്റെ തകർച്ചകളിൽ നീ ഇവിടെ വന്ന് യേശുവേ എന്ന് വിളിക്കുമ്പോൾ നീ പാപത്തെ ഉപേക്ഷിച്ച്, ദുശീലങ്ങൾ ഉപേക്ഷിച്ച്, വെറുപ്പ് വൈരാഗ്യത്തെ ഉപേക്ഷിച്ച് നീ നീതിയിൽ ജീവിച്ചുകൊണ്ട് നീ യേശുവേ എന്ന് വിളിക്കുമ്പോൾ, നീതിമാൻ സഹായത്തിനായി നിലവിളിക്കുമ്പോൾ കർത്താവ് കേൾക്കുന്നു, അവരെ സകലവിധ കഷ്ടതകളിൽ നിന്ന് രക്ഷിക്കുന്നു. ഹല്ലേലൂയ. എന്താ സ്വരമില്ലേ? ഹല്ലേലൂയ, ഹല്ലേലൂയ. ഇപ്പൊ തീരുമാനമെടുത്തോ പാപത്തെ ഉപേക്ഷിക്കാൻ? കുമ്പസാരമൊക്കെ നടക്കുന്നുണ്ടെന്ന് ഞാൻ അറിഞ്ഞു. പാപത്തെ ഉപേക്ഷിച്ച്, ദുശീലങ്ങൾ ഉപേക്ഷിച്ച്, വെറുപ്പ് വൈരാഗ്യം ഉപേക്ഷിച്ച് കുമ്പസാരിക്കുക. നീ നീതിമാനായി തിരിച്ചു വരിക. എന്നിട്ട് കരങ്ങളുയർത്തി യേശുവേ എന്ന് വിളിക്കുക, ഈശോയേ എന്ന് വിളിക്കുക. നിന്റെ സകലവിധ കഷ്ടതകളിൽ നിന്ന് കർത്താവ് നിന്നെ രക്ഷിക്കുക. ഹല്ലേലൂയ. സങ്കീർത്തനം നൂറ്റിയാറ് നാൽപ്പത്തിനാല്, അവരുടെ നിലവിളി കേട്ട് അവിടുന്ന് അവരുടെ കഷ്ടതകൾ പരിഗണിച്ചു. ഹല്ലേലൂയ.
ഹല്ലേലൂയ. അവരുടെ നിലവിളി കേട്ട് അവിടുന്ന് അവരുടെ കഷ്ടത പരിഗണിച്ചു. ഹല്ലേലൂയ. വീണ്ടും സങ്കീർത്തനം നൂറ്റിയേഴ് ആറും നൂറ്റിയേഴ് പതിമൂന്നും നൂറ്റിയേഴ് പത്തൊൻപതും നൂറ്റിയേഴ് ഇരുപത്തെട്ടും ഒരേ അധ്യായത്തിൽ സങ്കീർത്തനം നൂറ്റിയേഴ് ആറ്, നൂറ്റിയേഴ് പതിമൂന്ന്, നൂറ്റിയേഴ് പത്തൊൻപത്, നൂറ്റിയേഴ് ഇരുപത്തെട്ട്. തങ്ങളുടെ കഷ്ടതയിൽ അവർ കർത്താവിനെ വിളിച്ചപേക്ഷിച്ചു, അവിടുന്ന് അവരെ ഞെരുക്കങ്ങളിൽ നിന്ന് രക്ഷിച്ചു. Praise the Lord. നിനക്ക് കടക്കണി ഏറിയിരിക്കുകയാണോ? നിനക്ക് കഷ്ടതകളാണോ? നിനക്ക് തകർച്ചകളാണോ? പ്രിയമക്കളെ, നീ നീതിയിൽ ജീവിച്ച് യേശുവേ എന്ന് വിളിക്കി, നിന്റെ പ്രാർത്ഥന കർത്താവിൻ്റെ കാതുകളിലെത്തും. Praise the Lord. നിന്നെ അലട്ടിക്കൊണ്ടിരിക്കുന്ന ഈ കഷ്ടതകളുടെ ഭയത്തിൽ നിന്ന് കർത്താവ് നിന്നെ മോചിപ്പിക്കും. മാത്രമല്ല, ആ ഭയത്തോട് ചേർന്നുള്ള ആ വലിയ തകർച്ചയിൽ നിന്നും കർത്താവ് നിന്നെ രക്ഷിക്കും. തീർച്ചയാണ്, സംശയിക്കണ്ട. നമ്മിലുള്ള മറ്റൊരു ഭയത്തിൻ്റെ മേഖലയാണ് നമ്മൾ മനുഷ്യരെ ഭയപ്പെടുന്നു. മനുഷ്യരെ നമുക്ക് ഭയമാണ്. എന്നാൽ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് നമ്മെ പഠിപ്പിക്കുന്ന ഒരു സത്യമാണ്, മനുഷ്യനെ ഭയപ്പെടുന്നത് ഒരു കെണിയാണ്. സങ്കീർത്തനം നാൽപ്പത്തിയേഴ് ഒന്ന്. Praise the Lord. മനുഷ്യനെ ഭയപ്പെടുന്നത് ഒരു കെണിയാണ്. ഹല്ലേലൂയ, ഹല്ലേലൂയ. സുഭാഷിതങ്ങൾ ഇരുപത്തിയൊൻപത് ഇരുപത്തിയഞ്ച്. മനുഷ്യനെ ഭയപ്പെടുന്നത് ഒരു കെണിയാണ്, കർത്താവിൽ വിശ്വാസമർപ്പിക്കുന്നവൻ സുരക്ഷിതനത്രേ. ഹല്ലേലൂയ. നീ മനുഷ്യരെ ഭയപ്പെടുന്ന കെണിയാണ്, എന്നാൽ കർത്താവിൽ നീ വിശ്വാസമർപ്പിക്കുന്നുവെങ്കിൽ നീ സുരക്ഷിതനാ. നിനക്ക് മനുഷ്യരെ ഭയപ്പെടേണ്ടതില്ല. Hallelujah, hallelujah, hallelujah. വീണ്ടും ഏശയ്യാ അൻപത്തിയൊന്ന് ഏഴും എട്ടും. ന്യായമറിയുന്നവരും എൻ്റെ നിയമം ഹൃദയത്തിൽ സൂക്ഷിക്കുന്നവരുമായ ജനമേ, എൻ്റെ വാക്ക് കേൾക്കുവിൻ. മനുഷ്യരുടെ നിന്ദനത്തെ ഭയപ്പെടുകയോ അവരുടെ ശകാരങ്ങളിൽ സംഭ്രമിക്കുകയോ വേണ്ട. വസ്ത്രം പോലെ ഇരട്ട വാലനും കമ്പിളി പോലെ പുഴുവും അവരെ തിന്നൊടുക്കും. എന്നാ എന്നാൽ ഞാൻ നൽകുന്ന മോചനം നിത്യമാണ്, രക്ഷ തലമുറകളോളം നിലനിൽക്കും.
Praise the Lord. എന്താ വചനം? ന്യായമറിയുന്നവരും എൻ്റെ നിയമം ഹൃദയത്തിൽ സൂക്ഷിക്കുന്നവരുമായ ജനമേ, എൻ്റെ വാക്ക് കേൾക്കുവിൻ. മനുഷ്യരുടെ നിന്ദനത്തെ ഭയപ്പെടുകയോ അവരുടെ ശകാരങ്ങളിൽ സംഭ്രമിക്കുകയോ വേണ്ട. നമ്മൾ മനുഷ്യരെ ഭയപ്പെടണ്ട. വസ്ത്രം പോലെ ഇരട്ട ഫലം, കാര്യം ഇരട്ട ഫലം വസ്ത്രം നശിപ്പിക്കും, കമ്പിളി പോലെ പുഴുവും നശിപ്പിക്കും, അവരെ തിന്നൊടുക്കും. എന്ത് ഭയം, ഭയപ്പെടുന്നത്. എന്നാൽ ഞാൻ നൽകുന്ന മോചനം നിത്യമാണ്, രക്ഷ തലമുറകളോളം നിലനിൽക്കും. Hallelujah, hallelujah. എന്താ ഈ വചനങ്ങളുടെ അർത്ഥം? മനുഷ്യരെ ഭയപ്പെടരുത്, ശത്രുക്കളെ ഭയപ്പെടരുത്, എതിരാളിയെ ഭയപ്പെടരുത്, മനഃപൂർവ്വം സംഘം ചേരുന്നവരെ ഭയപ്പെടരുത്, നമുക്കെതിരെ കുനിഷ്ടാലോചിക്കുകയും കെണികൾ ഒരുക്കുകയും ചെയ്യുന്നവരെ ഭയപ്പെടരുത്. Hallelujah, hallelujah, hallelujah. നമുക്കെതിരെ തന്ത്രങ്ങൾ മെനയുന്ന ഗൂഢസംഘങ്ങളെ നമ്മൾ ഭയപ്പെടരുത്. ദൈവം പറയുന്നു. കാരണം എന്താ ദൈവം പറയുന്നു? ഏശയ്യാ അൻപത്തിയൊന്ന് പന്ത്രണ്ട് പതിമൂന്ന്, ഞാൻ തന്നെ നിന്നെ ആശ്വസിപ്പിക്കുന്നവൻ, മരണമുള്ള മനുഷ്യനെയും തൃണസദൃശനായ മനുഷ്യസന്തതിയെ നീ എന്തിന് ഭയപ്പെടണം? ഭൂമിക്ക് അടിസ്ഥാനമിടുകയും ആകാശത്ത് വിരിക്കുകയും ചെയ്ത നിന്റെ സൃഷ്ടാവായ കർത്താവിനെ നീ മറന്നു കളഞ്ഞോ? നിന്നെ നശിപ്പിക്കാൻ വരുന്ന പീഡകൻ്റെ ക്രോധത്തെക്കുറിച്ച് നീ നിരന്തരം ഭയപ്പെടുന്നത് എന്തിന്? ഒന്ന് ഹല്ലേലൂയ പറഞ്ഞേ. മനുഷ്യനെ ഭയപ്പെടണമെന്നാ പറയണേ. കാരണം ഞാൻ തന്നെ നിന്നെ ആശ്വസിപ്പിക്കുന്നവൻ. നീ ആരെ ഭയപ്പെടുന്നേ? അവരെ കുറിച്ച് വചനം പറയുക, മരണമുള്ള മനുഷ്യനെയും. നീ ഭയപ്പെടുന്ന വ്യക്തി നാളെ മരിക്കാനുള്ള വ്യക്തിയാണ്. ഇനി തൃണസദൃശനായ മനുഷ്യസന്തതി, പുല്ലിന് തുല്യമാണ് ആ മനുഷ്യൻ. ഇന്നും വിളയ്ക്കുന്ന പുല്ല് നാളെ കരിയുന്നുണ്ട്, ആ പുല്ല് പോലെയാണ്. നീ എന്തിന് ഭയപ്പെടണം? ഇതിന് ദൈവം ചോദിക്കുക, ഭൂമിക്കടിസ്ഥാനം ഇടുകയും ആകാശത്തെ വിരിക്കുകയും ചെയ്ത നിന്റെ സൃഷ്ടാവായ കർത്താവിനെ നീ മറന്നു കളഞ്ഞു. നിന്നെ നശിപ്പിക്കാൻ വരുന്ന പീഡകൻ്റെ ക്രോധത്തെക്കുറിച്ച് നീ നിരന്തരം ഭയപ്പെടുന്നത് എന്തിന്?